ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ പിറന്നാളിന് എനിക്ക് അടിപൊളി ഗിഫ്റ്റ് എൻ്റെ മോളും മോനും ഹസ്ബൻഡും എല്ലാവരും കൂടി എനിക്ക് ഒരു ഗിഫ്റ്റ്, നല്ല അടിപൊളി ഗിഫ്റ്റ് സർപ്രൈസ് തന്നു കേട്ടോ. ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഗിഫ്റ്റൊന്നുമില്ല ഗിഫ്റ്റൊന്നുമില്ല എന്ന് വിചാരിച്ചിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. എൻ്റെ പിറന്നാൾ 2 ദിവസം മുന്നേ ആയിരുന്നു നക്ഷത്രം, ഇന്നലെ ആയിരുന്നു ഡേറ്റ് ഓഫ് ബർത്ത്. ഇനി 25th July 25 ആണ് ഇന്ന്. അപ്പോൾ എനിക്ക് ഒരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സൂപ്പർ ഗിഫ്റ്റാണ്, നിങ്ങൾ കണ്ടാൽ ഞെട്ടും. നോക്കിക്കോ. ഫസ്റ്റ് ഗിഫ്റ്റ് കണ്ടോ? ദേ സാരി. സാരി പിന്നെ നമ്മളുടെ ഫേവറേറ്റ് ആണല്ലോ. അപ്പോൾ എനിക്ക് നല്ല എന്താ പറയുക ഇഷ്ടമുള്ള കളറാണ്. 2 ദിവസം മുന്നേ എന്നോട് ഏത് സാരി വേണം, ഇതിലേതാ ഇഷ്ടം എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിനി. പക്ഷേ ഞാനിത് എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ നല്ല അടിപൊളി സാരി ആയിട്ടാ ഇത്. ഞാൻ ഒരു ദിവസം എടുത്തിട്ട് ഞാൻ ഫോട്ടോസൊക്കെ ഇടുന്നുണ്ട്. നല്ല അടിപൊളി സാരി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you. പിന്നെ ഇനി അടുത്തൊരു ഗിഫ്റ്റ് ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ അടുത്ത ഗിഫ്റ്റ് ഇതേ കണ്ട, നല്ല ഭംഗിയുണ്ട് നോക്കി. നല്ല, എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. നിങ്ങൾക്കെല്ലാം കിട്ടുന്നുണ്ടാവും, പക്ഷേ എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഗിഫ്റ്റ് കിട്ടുന്നത്. അവളെപ്പോഴും അവളെ ഫ്രണ്ട്സിന് അടിപൊളി ഗിഫ്റ്റൊക്കെ ആക്കി കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയും എനിക്കൊന്നും ഇല്ല അല്ലേ എന്ന് പറയും. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് അടിപൊളി ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
ഞാനാക്കിയതല്ല ഗൈസ്.
അവള് തന്നെ ഒരു പേജ് കണ്ടുപിടിച്ച് അതിനകത്തുനിന്ന് ഒരു സംഭവം. അപ്പം നിങ്ങൾക്ക് ഞാൻ എന്നെ ആരോ പറയുന്നുണ്ട്, മൂക്കൊക്കെ കടിക്കുന്നുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടാ, നോക്കിക്കോ.
അതാ പതുക്കെ തുറക്ക് ചേച്ചി.
കണ്ടോ, നോക്കിക്കോ. ഞാനിത് ഓൾറെഡി നേരത്തെ പൊട്ടിച്ചു. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി എടുക്കുന്നേ.
Happy birthday to you, happy birthday to you, happy birthday, happy birthday
ഇതൊന്നും സാധനം
അത് തുറന്നു നോക്ക്.
to you.
ഇത് കിടന്നിട്ടിനി.
ആദ്യം സാരി നോക്ക് എന്നിട്ട്.
ആയി, അടിപൊളി സാധനം. ഇത് എഴുന്ന കിട്ടീനി, ഞാനറിയാൻ.
ആരി?
പുറത്തടുപ്പിച്ച.
അല്ലെങ്കിൽ നമ്മ പുറത്തെടുക്കാൻ നിൽക്കുന്നതിനുണ്ടായി.
കുട്ടീനി ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്.
അത് ഊരാറായിരുന്നു.
അങ്ങോട്ട് മുത്തച്ഛനെ കാണിക്ക്. ഇത് മുത്തച്ഛനെ കാണിക്ക്.
അത് അച്ഛനല്ലേ?
അതെ, മുത്തച്ഛനെ കാണിക്ക്.
മുത്തച്ഛൻ കണ്ടില്ലേ നേരത്തെ?
എല്ലാരും കൂടെ ഹാപ്പി ബർത്ത്ഡേ ആക്കി. ഹാപ്പി.
അച്ഛനറിയാം, അച്ഛൻ തന്നെ ഇത് പ്ലാൻ ചെയ്യുന്നത്.
അതന്നെ.
കള്ളന്മാര്.
ഇതുവരെ തിരിഞ്ഞിട്ടില്ല. അവളെവിടെയാ പോയി ഇങ്ങ് വന്ന്. രാജമാഷു അച്ഛനും കൂടെ അതിലുണ്ടാലേ.
അത് കൊറിയർ വരെ പോയത് വാങ്ങി.
മുത്തച്ഛൻ പോകുന്നത് ഫോട്ടോ എടുക്കുന്ന. അങ്ങനെ അയച്ചതാ, അങ്ങനെ.
അത് കീറി പൊളിക്കറോ.
അതടുത്തൊരു സാരി.
ഫോൺ നേരെ പിടിക്കണം.
നമ്മള് അമ്പലത്തിൽ പോയത് കൊണ്ട് നടുക്ക്.
അച്ഛൻ കണ്ടത്.
ഫോട്ടോ ഉണ്ട്.
ഇത് നമ്മ മറ്റേ
അവിടെ പോയി മേടിച്ചിനി.
പയ്യന്നൂര് ഒരു പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് വാങ്ങി.
വെറുതെ അല്ല.
അത് ആടെ ഉണ്ടായിനി സാധനം, അവര് അയച്ചു വിട്ടിനി.
അമ്മയും മോളും കൂടെ. അത്
ഇത് നോക്കി, അക്കു പണ്ട് ചെറുപ്പത്തില് ഇത്.
രാമചന്ദ്രൻ. പിന്നെ
ഇത് ഇപ്പോഴത്തത് അമ്പലത്തിൽ പോയത്.
അപ്പൊ അത് ശരി, ഇപ്പൊ അമ്പലത്തിൽ പോയത്.
ഭാഗ്യം, ഡാൻസിന്റെ ഒരു ഫോട്ടോ അയച്ചു വെച്ചിട്ടല്ലേ.
അച്ഛന്റെ അടുത്തു. ഹായ്.
ഇതൊക്കെ നല്ല രസമുണ്ട്.
എന്നാ
ഇത് ഏടുന്ന് കിട്ടി?
അമ്മണ്ണോ.
ഓടിച്ചു നോക്കി.
ഇത് ഏടുന്ന് കിട്ടി?
നിന്റെ കുഞ്ഞുമോള് മാത്രോ.
ഇത് നോക്കിയേ.
സാരി പൊളി.
കുഞ്ഞുമോള്, ഈ കുഞ്ഞുമോള് അത്.
ചെമ്പരത്തി കറക്റ്റ് തലയിൽ.
നിങ്ങൾ എടുത്തോ, നമ്മ ചെമ്പരത്തി പോലും വെച്ച് തരട്ടെ. നിങ്ങൾ ചെമ്പരത്തിയൊക്കെ ചേർന്നാ.
ആ, ഇനി ഭക്ഷണം കഴിച്ചോ.
ഇനി നിങ്ങൾ പോയിക്കോ. സാരി കൊണ്ടുപോ.
ടാറ്റ.
സാരി.
ദേ രണ്ട് പൂക്കൾ. വാവ്, ഇത് ഒറിജിനൽ അല്ല, പക്ഷെ എന്നാലും ഒറിജിനൽ പോലെ ഇരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. റെഡ് എന്ന് പറയുന്നത് ലവ്. അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? അപ്പോൾ സൂപ്പറാണ്. ഇതിനകത്തൊരു എന്താ പറയുക, ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു കാർഡുണ്ട്. Thank you. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് കുറേ കുഞ്ഞു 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 ഫോട്ടോസ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം ഓരോന്നായിട്ട്. ഇത് കണ്ടോ, ഇതെൻ്റെ കല്യാണ സമയത്തുള്ള ഫോട്ടോസാണ്. എന്നെ ഇപ്പോഴും ഇത് നോക്കിക്കോ, നല്ല വ്യത്യാസം ഉണ്ടാവും കാണാൻ. അടുത്തത് ഞാൻ കാണിച്ചു തരാം, ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓരോ അത് കണ്ടോ, ഇതാരാന്നറിയോ? ഇതാണ് എൻ്റെ മോള് കുഞ്ഞാകുമ്പോഴത്തതാട്ടാ. നല്ല വ്യത്യാസമുണ്ട്. ഇത് എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഇപ്പുറത്തെ അമ്മയാണ്, ഇതെൻ്റെ അമ്മയാ. കണ്ടോ, നല്ല അടിപൊളി ഫോട്ടോ. ഇതെല്ലാം ഇവളെ എവിടുന്നാ സംഘടിപ്പിച്ചത് എന്ന് എനിക്കറിയില്ല.
ദേ അടുത്തത് കണ്ടോ, അടിപൊളിയല്ലേ? കുഞ്ഞിത് നമ്മുടെ ദുബായിലുള്ള ഫോട്ടോ ആണ്. പിന്നെ അടുത്തത് കാണിച്ചു തരാം. കുറച്ചും കൂടെ വലുതായത് ഇതാ ഉണ്ടോ, കാണിച്ചു തരാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവൾ അവളുടെ ഫോട്ടോസ് മാത്രമേ കാണിക്കുള്ളൂ, അവള് കൂടുതലും അവളെ ഫോട്ടോസ് മാത്രമേ അവൾ എടുക്കുകയുള്ളൂ. ഇതെല്ലാം എടുത്തതെന്ന് വെച്ചാൽ അവൾക്കൊരു ആൽബം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയാം. കണ്ടോ, ദേ അടുത്തത്.
എൻ്റെ കയ്യിലുള്ള ഫോട്ടോ ഞാൻ എടുത്തു, അല്ലാണ്ട് ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ?
കണ്ടോ, ഇത് നമ്മുടെ ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ.
ബാക്കിയുള്ള ഫോട്ടോ.
ദേ നല്ല രസമില്ലേ, ക്യൂട്ട് ഫോട്ടോ. ഇത് നമ്മളൊരു എന്തിനായിരുന്നു ഞാൻ എടുത്തതെന്ന്, വാലന്റൈൻസ് ഡേ ഒക്കെ എടുത്തത്. റെഡ് ഡ്രസ്സ് എല്ലാവരും കൂടി ഇട്ടിട്ട് എടുത്താണ്. ഇത് കുറച്ച് ക്ലിയർ കുറവുണ്ട്, എന്നാലും കൊള്ളാം, അടിപൊളി. ഇതിപ്പോൾ എടുത്ത കേട്ടോ, ഞങ്ങൾ അമ്പലത്തിൽ പിറന്നാളിന് പോയപ്പോൾ എടുത്ത ഫോട്ടോ ആണ്. അടിപൊളിയുണ്ട്, സൂപ്പർ ഫോട്ടോ. ഇത് മോനാണ്. ഓക്കെ,
അവൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ആ ഫോട്ടോ ഇല്ലാത്തത്.
അവൻ്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല, അവൾക്ക് കിട്ടിയിട്ടില്ല തോന്നുന്നു.
ആ, അവൻ എടുത്തിട്ടില്ല. ആ.
പിന്നെ എനിക്കിഷ്ടപ്പെട്ട, ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഇതാണ്, സൂപ്പർ ഫോട്ടോ. ഇതാ വാ, ഇതിനകത്ത് ദേ നമ്മളെല്ലാവരും ഉണ്ട്. ഇത് മോളുടെ ബർത്ത്ഡേൻ്റെ ഇതുണ്ട്. ഇത് നമ്മുടെ ഇവിടെ വീട്, ഞങ്ങളുടെ നാട്ടിലുള്ള വീട് വെച്ചപ്പം വീട്ടിൽ കയറി കൂടലിൻ്റെതിൻ്റെ ഫോട്ടോ ഇതാണ്. പിന്നെ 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 ഇത് അച്ഛനും അമ്മയും വന്നപ്പോൾ നമ്മൾ അബുദാബി അമ്പലത്തിൽ പോയ ഫോട്ടോസുണ്ട്. ഇത് ഞങ്ങളെ കല്യാണ സമയത്ത് എടുത്ത, എന്താ പറയുക, നമ്മളെ എടുക്കുമല്ലോ വീഡിയോ, അപ്പോൾ എടുത്ത ഫോട്ടോസാണ് കല്യാണ സമയത്തുള്ളത്. അങ്ങനെ കുറേ ഫോട്ടോസ്. ഇത് വിഷുവിന് എടുത്തതാണ്. അങ്ങനെ ഇത് മോളുടെ ഡാൻസിൻ്റെ സമയത്ത് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറേ ഫോട്ടോസ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഒരു മിനിറ്റ്, ഇങ്ങോട്ട് പിടിക്ക്, കാണുന്നു.
Thank you.
ഇങ്ങോട്ട് പിടിക്ക്, കാണുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഒരു മിനിറ്റ്, എടുക്കല്ല.
അടിപൊളി ഫോട്ടോസാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
ഉം.
ഓക്കെ, പിന്നെ ഇതിനകത്തുള്ളത് എൻ്റെ ഇവിടെ രണ്ട് ചോക്ലേറ്റ് കൊതിയന്മാരുണ്ട്. എനിക്ക് ചോക്ലേറ്റ് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷെ ഇത് മെയിൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആള് എൻ്റെ മോള് തന്നെയാണ്. അവള് ചോക്ലേറ്റിന് ഭയങ്കര കൊതിച്ചിയാണ്. അപ്പൊ അവൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് തന്നെ അവള് സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതല്ല. രണ്ട് ഞാൻ ചോക്ലേറ്റ് വെക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
കിറ്റ്കാറ്റ്.
ചോക്ലേറ്റ് ചേച്ചി വെച്ചതാ.
എന്തായാലും ശരി, കിറ്റ്കാറ്റും ഉണ്ട്, ഡയറി മിൽക്കും ഉണ്ട്. ഇത് രണ്ടും അവരുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ എനിക്ക് ചോക്ലേറ്റ് അങ്ങനെ ചെറുതായിട്ട് ഇഷ്ടമുള്ളൂ, അധികം ഇഷ്ടമല്ല.
അപ്പൊ അത് തിന്നൂലല്ലോ അല്ലേ?
എന്നാലും തിന്നും.
ആ.
എനിക്ക് Birthday Gift കിട്ടിയാലേ.
ആ.
ഫോട്ടോ കൊടുത്തു.
ഉം.
അപ്പോൾ ഇതാണ്, thank you. ഇത് ഇവളെ മാത്രം, ശിവഗംഗ, എൻ്റെ മോളുടെ പേര് ശിവഗംഗയാണ്. ശിവഗംഗയെ മാത്രം, അവൾക്ക് വേണ്ടി മാത്രമാണ് ഇതെല്ലാം സെലക്ട് ചെയ്തത് കേട്ടോ.
ഏ?
മൊത്തത്തിൽ അവൾമയമാണ് ഫോട്ടോസും എല്ലാം.
ഓഹോ.
അപ്പം എനിക്കിഷ്ടപ്പെട്ടു. Thank you so much.
ഇതിപ്പോ ആക്കി തന്നത് അബദ്ധായി പോയോ?
ഏയ്, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു, Thank you.
ആ.
പക്ഷെ ഈ ചോക്ലേറ്റ് എനിക്കിഷ്ടമാണ്.
ഉം.
ഈ ചോക്ലേറ്റ് വലിയ കുഴപ്പമില്ല.
ആ.
അപ്പോൾ ഞാൻ തന്നെ തിന്നും, അവർക്ക് കൊടുക്കൂല.
ആ, ആയിക്കോട്ടെ.
അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ പേജിൻ്റെ പേരെന്താ?
കൊക്കോബി.
കൊക്കോബി എന്ന് പറഞ്ഞ ഒരു പേജിൽ നിന്ന് അവർ നമ്മൾ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ട് പിന്നെ എന്താ പറയുക, നമുക്ക് ആക്കി തന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. അവർ നമുക്ക് അവർക്ക് അവർ വേണ്ടുന്നവർക്ക് എന്താ പറയുക, ബർത്ത്ഡേക്കോ വെഡ്ഡിങ് ആനിവേഴ്സറിക്കോ അങ്ങനെ എന്ത് ഫങ്ഷൻസിന് വേണ്ടിയിട്ടും അവർ നല്ല അടിപൊളി ഗിഫ്റ്റ് ബോക്സ് ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫോട്ടോസും എന്താ ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.